വിദ്യാലയങ്ങൾ സർക്കാർ ആശുപത്രികൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ പരിസ്ഥിതി സൗഹൃദവും ഹരിതാഭവുമാക്കി മാറ്റേണ്ടതാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വളപ്പിൽ നടത്തിയ വൃക്ഷത്തെ നടിയിൽ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എം എൽ എ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് വിദ്യാലയങ്ങൾ സർക്കാർ ആശുപത്രികൾ തുടങ്ങിയ പൊതു ഇടങ്ങൾ പരിസ്ഥിതി സൗഹൃദവും ഹരിതാഭവുമാക്കി മാറ്റേണ്ടതാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പറഞ്ഞു നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്ന നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി വളപ്പിൽ സംഘടിപ്പിച്ച വൃക്ഷത്തൈ നടീന ഉദ്ഘാടന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം സിറ്റി ജില്ലയിൽ നടത്തിവരുന്ന പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നീണ്ടകര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും പ്രവർത്തനങ്ങൾ നടത്തിയത് ഒരു മരം അത് മരമാണ് അദ്ദേഹം നമുക്കെല്ലാം മനസ്സിലായത് സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം വലിയ പ്രയത്നങ്ങളും സമരങ്ങളും ഒക്കെ നടത്തിയിരുന്നു പക്ഷേ നമുക്ക് അതിൻ്റെ നാളെ കാഷ്വാലിറ്റിയിലേക്ക് വരുന്നൊരു ആംബുലൻസ് അതൊരു തടസ്സമാകും എന്നുള്ളത് കണ്ടതിന് ശേഷം അത് നമ്മൾ മുറിച്ചു മാറ്റിക്കുകയാണ് അപ്പം ഇത് ഒരുപാട് പേരെ വേദനിപ്പിച്ചു അതിനകത്ത് വൃക്ഷത്തിൽ വരുന്ന കിളികളെയും മറ്റ് ജീവജാലങ്ങളെയല്ല മനുഷ്യരായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളെ വേദനിപ്പിച്ചു പക്ഷെ വികസനം വരുമ്പോൾ ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും അപ്പോൾ മാതൃ എനിക്ക് അടുത്തിടെ ഒരു മാതൃകയായ ഒരു പ്രവർത്തനം കാണാൻ പറ്റിയത് എ എ ജി ആൻഡ് പി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഗ്യാസിൻ്റെ ഒരു കമ്പനി അത് എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ ബേസ്ഡ് ആണെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ആ കിഴക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് അവർ നമ്മുടെ ടൈറ്റാനിയം ഫാക്ടറിയുടെ പരിസരത്ത് അവർ ഒരു റീഫില്ലിംഗ് പ്ലാന്റ് ഉദ്ദേശിക്കുന്നുണ്ട് ഒരു ഏക്കർ സ്ഥലത്ത് അതിലൂടെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് അപ്പോൾ ആ ഔട്ട്ലെറ്റ് വരുന്നതിന് മുമ്പ് കമ്പനിയുമായിട്ട് കമ്പനിയുമായിട്ടൊരു എംപ്ലോയു സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രൈമറി വിസിറ്റ് ഏറ്റവും ആദ്യത്തെ വിസിറ്റ് ആദ്യത്തെ വിസിറ്റ് ഈ ഈ പരിസ്ഥിതി ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം മരം മുറിക്കുന്നു എന്നുള്ള കൃത്യമായിട്ട് അറിയിക്കുന്നു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു കരുനാഗപ്പള്ളി ി അഞ്ജലി ഭവന വനമിത്ര പുരസ്കാര ജേതാവ് വി കെ മധുസൂദന എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി ഇക്കോണമിയും എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെ എങ്ങനെ ബാലൻസ് ചെയ്യാം എന്ന് വികസിത രാജ്യങ്ങളെല്ലാം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ് അതിനാണ് നമ്മൾ ഗ്രീൻ ഡെവലപ്മെന്റ് എന്നൊരു കോൺസെപ്റ്റിൽ തന്നെ പഠിക്കുന്നത് അല്ലെ കുട്ടികൾക്ക് എല്ലാം അറിയായിരിക്കും ഗ്രീൻ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ഡെവലപ്മെന്റ് നടക്കും പക്ഷെ അത് നോട്ട് എസ് ഓഫ് എൻവയോമെന്റ് നമ്മുടെ ഭൂമിയെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടല്ല ആ വികസനം നടക്കേണ്ടത് അപ്പൊ അതിന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട് അല്ലെ എഴുപതുകളില് നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഒക്കെ യു എൻ പോയി പ്രസംഗിച്ച കാര്യമാണ് പക്ഷേ ഇന്ന് നമുക്കത് എത്രമാത്രം നടപ്പിലാക്കാൻ പറ്റിയെന്നൊരു ചോദ്യമുണ്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കണം നമ്മുടെ റിസോഴ്സസ് എല്ലാം ഉപയോഗിക്കണം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജിജോസി നായർ ജോയിന്റ് സെക്രട്ടറി ലതാക്കെ വൈസ് പ്രസിഡന്റ് ഡി ശ്രീകുമാർ ജില്ലാ സെക്രട്ടറി സി വിമൽകുമാർ ആർ ബാബുക്കുട്ടൻ ചവറ പോലീസ് സ്റ്റേഷൻ എസ് ഐ ഓമനക്കുട്ടൻ താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ടിൻ ചാർജ് ഡോക്ടർ ഷാരോൺ ഡോക്ടർ ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ഗവൺമെന്റ് ബി ജെ എം കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രി ജീവനക്കാർ ചേർന്ന് പുന്ന മരോട്ടി തുടങ്ങിയ വിവിധതരം വൃക്ഷത്തൈകൾ ആശുപത്രി വളപ്പിൽ വിവിധയിടങ്ങളിലായി നട്ടു ഇവയുടെ പരിപാലനവും സംരക്ഷണവും ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഉറപ്പുവരുത്തുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വിനീത പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചവറ